എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ നമ്മുടെ നേഴ്സറിയുമായി ബന്ധപ്പെട്ടൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമായി ഹോർട്ടിക്കൾച്ചറുമായിട്ട് സഹകരിച്ച് ഒരു പ്രോജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കേരളത്തിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന രീതിയിലുള്ളൊരു നേഴ്സറി ആയിട്ട് കഴിഞ്ഞ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് എത്തുവാനായിട്ട് സാധിച്ചു. നല്ല ക്വാളിറ്റിയുള്ള തൈകൾ ഉൽപ്പാദിപ്പിച്ച് ന്യായമായ വിലയിൽ കർഷകർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് നമ്മൾ നേഴ്സറി ആരംഭിച്ചത്. ഒരു കർഷകനായിരുന്ന നമുക്ക് നേഴ്സറിയിലേക്ക് വന്നപ്പം കർഷകർ നേരിടുന്ന എല്ലാ പ്രശ്നത്തിനും പരിഹാരം ലഭിക്കുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ നമ്മുടെ നേഴ്സറിയുടെ വിലകളും കാര്യങ്ങളും നമ്മുടെ സർവീസുകളും എല്ലാം പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഏതൊരു കർഷകനും അഫോർഡബിളായ രീതിയിൽ ആണ് നമ്മൾ തൈകൾ ഉൽപ്പാദിപ്പിച്ച് അവർക്ക് കൊടുക്കുന്നത്. നമ്മളുടെ നേഴ്സറിനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാം. കേരളത്തിൻ്റെ പതിനാല് ജില്ലകളിലും നമ്മൾ ഈ ചുരുങ്ങിയ കാലഘട്ടങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ തൈകൾ എത്തിച്ചിട്ടുണ്ടെന്നുള്ളത് വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യമാണ്. കഴിഞ്ഞൊരു ആറേഴ് വർഷമായിട്ട് തന്നെ നമ്മൾ കൃഷി രംഗത്ത് സജീവമായിട്ടുണ്ട്. നമുക്ക് പത്തേക്കർ അടുത്തോളം ഒരു അഗ്രികൾച്ചറൽ കൃഷി കാര്യമായിട്ട് തന്നെ ഒരു തോട്ടവും കാര്യങ്ങളും നമുക്കുണ്ട്. ഒരു പ്ലാന്റേഷനുണ്ട്. ജാതി പ്ലാന്റേഷനാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മൾ ചെയ്യുന്നത് ജാതി കൃഷി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ജാതി നേഴ്സറിയും നമ്മൾ ആരംഭിച്ചത്. നമ്മൾ ചെയ്യുന്ന കൃഷിയിൽ അത്രയും വിശ്വാസം ഉള്ളത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് എന്താണോ അത് തന്നെയാണ് മറ്റുള്ളവരിലേക്കും എത്തിക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നത്. നല്ല ഇനം ജാതി തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നു. അതുപോലെ വിവിധ ഫലവൃക്ഷങ്ങളും നമ്മളിവിടെ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്നു. എന്നാൽ കുറച്ച് നാളുകളായിട്ട് നമുക്ക് ഹോർട്ടിക്കൾച്ചറിൽ നിന്നും കൃഷിഭവനിൽ നിന്നുമൊക്കെ നമ്മുടെ നേഴ്സറിയും നമ്മുടെ പ്ലാന്റേഷനും ഒക്കെ വിപുലീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രോജക്റ്റുകൾ ചെയ്യാമെന്നൊക്കെ ഉള്ള സംസാരങ്ങളും നമ്മളെ ഒരുപാട് ഉത്സാഹിപ്പിക്കുകയും ഇൻസ്പയർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. എന്നാൽ നമ്മളതിനൊന്നും അത്ര പ്രാധാന്യത കൊടുത്തിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ നേഴ്സറി ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഹോർട്ടിക്കൾച്ചറിലെ ഒരു മാം, കോട്ടയം ജില്ലയിലുള്ള ഹോർട്ടിക്കൾച്ചറിലെ മാം നമ്മളെ സമീപിക്കുകയും അല്ലെങ്കിൽ അതിന് നമുക്ക് ഒരുപാട് മാർഗ്ഗനിർദ്ദേശങ്ങൾ നമുക്ക് നൽകുകയൊക്കെ ചെയ്തപ്പോൾ അത് ചെയ്യാമെന്നുള്ളൊരാഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടായി. അങ്ങനെ നമ്മൾ ആ പ്രോജക്റ്റുമായിട്ട് സമീപിച്ചു. അത് അവർ പറഞ്ഞ രീതിയിൽ നമ്മളതിനെ പ്രോജക്റ്റ് റിപ്പോർട്ടാക്കി, വളരെ കൃത്യമായ പ്രോജക്റ്റ് റിപ്പോർട്ടും കാര്യങ്ങളുമൊക്കെ ആക്കി. നമ്മൾ വീണ്ടും ബാങ്കിൻ്റെ സഹായം ഇതിനാവശ്യമായിട്ട് വന്നു. ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയോളം വരുന്ന ഒരു പ്രോജക്റ്റാണിത്. അപ്പം ബാങ്കിൻ്റെ ഒരു കൺസേണും അല്ലെങ്കിൽ ബാങ്കിൻ്റെ ഭാഗത്തു നിന്നും നമുക്കൊരു ഹെൽപ്പും അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് ടേം ലോണും അങ്ങനെയുള്ള ഫിനാൻഷ്യൽ സപ്പോർട്ടും ഒക്കെ നമുക്ക് ആവശ്യമായിട്ട് വന്നു. അങ്ങനെയാണ് നമ്മൾ ബാങ്കുകളെ സമീപിക്കാൻ തുടങ്ങിയത്. അങ്ങനെ നമ്മുടെ ഒരവസ്ഥയിൽ നമ്മളറിയാതെ ചെന്ന് പെട്ടതാണ് ഫെഡറൽ ബാങ്കിൽ. ഫെഡറൽ ബാങ്കിൽ നല്ല സർവീസാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ അടുത്തുള്ള manarcadu ബ്രാഞ്ചിൽ നമ്മൾ സമീപിക്കുന്നത്. എന്നാൽ അവിടെ ചെന്നപ്പോൾ നമുക്കുണ്ടായ ഒരു അനുഭവം വളരെ ദുഃഖകരവും ആയിരുന്നു. കാരണം നമ്മൾ ആദ്യത്തെ ദിവസം ചെന്നു, നമ്മുടെ പ്രോജക്റ്റ് അവരെ കാണിച്ചു.
അന്ന് മാനേജർ അവിടെ ഇല്ലായിരുന്നു. വീണ്ടും നമ്മൾ പിറ്റേ ദിവസം ചെന്നു അവരോട് കാര്യങ്ങൾ സംസാരിച്ചു. വീണ്ടും മാനേജറുമായിട്ട് വിശദമായ ഒരു രണ്ട് മണിക്കൂറോളം നമ്മൾ ഈ പ്രോജക്റ്റിനെ പറ്റി സംസാരിച്ചു. എന്നാൽ അദ്ദേഹം നമ്മളോട് പറഞ്ഞു, അഗ്രികൾച്ചറിൻ്റെ പ്രോജക്റ്റുകൾ ചെയ്യുന്ന വേറൊരാൾ ഉണ്ട്, ഇവരുടെ ബാങ്കിൻ്റെ തന്നെ ഒരു സ്റ്റാഫാണെന്ന് പറഞ്ഞു. അദ്ദേഹം വരും, അപ്പോൾ അദ്ദേഹവുമായിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞു. പിന്നീട് എനിക്ക് പിറ്റേ ദിവസം വരാൻ പറഞ്ഞു വിട്ടു. ഞാൻ പിറ്റേ ദിവസം ചെന്നു. അന്ന് അദ്ദേഹം വന്നില്ല. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം വീണ്ടും ഒരു ദിവസം കൂടി മാറ്റി വെച്ചു. അങ്ങനെ അഞ്ച് ദിവസത്തോളം ഞാൻ ഈ ബാങ്കിൽ ചെന്നു. അഞ്ചാമത്തെ ദിവസം ഈ ബാങ്കിൽ മാനേജറുമായിട്ട് സംസാരിച്ചപ്പോൾ വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ് നമുക്കുണ്ടായത്. നമ്മൾ അവിടെ അവർ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലായിരുന്നു. നമുക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ ലോണിന് ആവശ്യമായിട്ട് നമ്മൾ മൂന്നേക്കർ സ്ഥലം ഈട് കൊടുക്കാൻ നമ്മൾ തയ്യാറായിരുന്നു. എന്നാൽ അവർ പറഞ്ഞ രണ്ട് മൂന്ന് കൂട്ടം കാര്യങ്ങൾ നമ്മുടെ ഒരു മാനുഷിക ബുദ്ധിക്ക് പോലും ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. അതായത് എൻ്റെ പേരിലും ഫാദറിൻ്റെ പേരിലും കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ആക്കുക, എൻ്റെ പേരിലുള്ള സ്ഥലവും ഫാദറിൻ്റെ പേരിലുള്ള സ്ഥലവും നമ്മൾ ഈടായിട്ട് കൊടുക്കുക. അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മൾ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ അസറ്റ് മൊത്തം കൊടുക്കണമെന്നുള്ള രീതിയിലായിരുന്നു അവരുടെ സംസാരം. അപ്പോൾ ആ സംസാരത്തിൽ തന്നെ നമുക്ക് അത് പൊരുത്തപ്പെടാൻ പറ്റാഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ ലോൺ വേണ്ടാന്ന് അവിടെ നിന്ന് തീരുമാനിച്ച് മറ്റൊരു ബാങ്കിനെ സമീപിച്ചു. കോട്ടയത്തുള്ള I D B I ബാങ്കിൽ സമീപിച്ചു. നമുക്ക് ലോണും കാര്യങ്ങളും പ്രൊസീജിയറും ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ സഡനായിട്ട് തന്നെ നടന്നു. അവർ പറഞ്ഞ പേപ്പറും കാര്യങ്ങളും സബ്മിറ്റ് ചെയ്തു. ലോണിൻ്റെ പ്രൊസീജിയർ ആ പ്രൊസീജിയർ പോലെ തന്നെ വളരെ ചുരുങ്ങിയ സമയത്ത് കൊണ്ട് തന്നെ നമുക്ക് അത് ലഭിച്ചു. പക്ഷെങ്കിൽ നമുക്കുണ്ടായ ഈ ദുരനുഭവം മറ്റൊരാൾക്കും ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്നു. കൃഷിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നേഴ്സറിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള പ്രോജക്റ്റുകൾ ചെയ്യാൻ ആയിട്ട് വരുന്നവർക്ക് ഏറ്റവും വലിയ നിരുത്സാഹമാണ് ഇങ്ങനെയുള്ള ബാങ്കിൽ നിന്നുണ്ടാവുന്ന പ്രതികരണങ്ങൾ. നമുക്ക് ഈ പ്രതികരണം കേട്ടപ്പോൾ ഇനിയും നമ്മൾ ഈ പ്രോജക്റ്റ് മുൻപോട്ട് കൊണ്ടു പോകണ്ട എന്ന് തന്നെ തീരുമാനിച്ചിരുന്നു. അങ്ങനെ ഹോർട്ടിക്കൾച്ചറിലെ പ്രിയ സാറുമാരുമായിട്ട് ഇത് സംസാരിച്ചപ്പോൾ ലോൺ കിട്ടാനുള്ള സാധ്യത കുറവാണ്, ഇത്രയും ഫോർമാലിറ്റീസ് ഇതിനുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് അവർ നമുക്ക് മറ്റൊരു ബാങ്ക് സജസ്റ്റ് ചെയ്ത് തന്നത്. അങ്ങനെയാണ് നമ്മൾ I D B I ബാങ്കിൽ പോയത്. നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ കൃത്യമായി നമ്മുടെ നേഴ്സറിയുടെ വരുമാനങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ ടാക്സ് നമുക്ക് അടയ്ക്കേണ്ട ആവശ്യമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എങ്കിൽ പോലും നമ്മൾ I T ആറൊക്കെ വളരെ കൃത്യമായിട്ട് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമ്മുടെ നേഴ്സറിയുടെ തുടക്കം സമയം തൊട്ട് അല്ലെങ്കിൽ സെയിൽ കൂടിയ സമയം തൊട്ട് നമ്മൾ കൃത്യമായി I T ആറും കാര്യങ്ങളും എല്ലാം സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ലീഗലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ നോക്കിയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ I T R report മാത്രം കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ചിലപ്പം പല ബാങ്കുകളും നമുക്ക് ലോൺ അനുവദിക്കാൻ സാധ്യതയുണ്ട്. കാരണം അത്രയും ക്ലിയറായിട്ട് തന്നെ നമ്മുടെ I T R നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ നമ്മുടെ പുതിയ കാലഘട്ടത്തിനൊപ്പം തന്നെ ചിന്തിച്ച് ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മുടേത്. കർഷകരാണെങ്കിലും നമ്മൾ എല്ലാ കാലഘട്ടത്തിലെ പോലെയല്ല, ന്യൂ ജനറേഷൻ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് എല്ലാ നിയമവശങ്ങളും നിയമപരമായി തന്നെ ചെയ്താണ് നമ്മുടെ നേഴ്സറി മുന്നോട്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്ക് നല്ല സിബിൽ സ്കോറുകളുണ്ട്. മുൻകാലഘട്ടത്തിൽ നമുക്ക് ലോണിൻ്റെ ബാക്ക് നമ്മൾ വേറെ മറ്റ് ലോണുകൾ എടുത്തിട്ടുണ്ട്. അത് ക്ലോസ് ചെയ്ത അതൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ബാങ്കുമായിട്ടൊക്കെ നല്ല രീതിയിലുള്ള ഇതെല്ലാമുണ്ട്. എന്നിട്ട് പോലും നമ്മളുടെ ഒരു പുതിയ പ്രോജക്റ്റ് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു പ്രോജക്റ്റാണ്. ഈ പ്രോജക്റ്റിന് സർക്കാരിൻ്റെ സബ്സിഡിയുണ്ട്. ഈ പതിനഞ്ച് ലക്ഷം രൂപയോളം വരുന്ന പ്രോജക്റ്റിന് സബ്സിഡിയുണ്ട്. വലിയ ബാധ്യതകളൊന്നും തന്നെ വരുന്നില്ല. എന്നാൽ നമ്മുടെ അസറ്റ് മൊത്തത്തിൽ സബ്മിറ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ നമുക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലായിരുന്നു. അത് തന്നെയല്ല, നമ്മുടെ ഫേം നമ്മുടെ നേഴ്സറിയൊക്കെ നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. ആ നേഴ്സറിയുടെ മാത്രം ഒരു ബാക്കപ്പ് മാത്രം മതി നമുക്ക് ഈ ലോണിൻ്റെ കാര്യങ്ങളും പ്രൊസീജിയറിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. പക്ഷേങ്കിൽ അവർ പറഞ്ഞ രണ്ട് പേരുടെ പേരിൽ കറണ്ട് അക്കൗണ്ട് എടുക്കുക, ഇങ്ങനെയുള്ള കുറേ മാനദണ്ഡങ്ങൾ നമ്മളെ ഒഴിവാക്കാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് തോന്നി. വളരെ ദുഃഖകരമായ ഒരവസ്ഥ. ഇങ്ങനെയുള്ള ബാങ്കുകാരുടെ പ്രതികരണം മൂലം നടക്കാതെ പോയ ഒരുപാട് പ്രോജക്റ്റുകളുണ്ടായിരുന്നു. നമ്മുടെ പ്രോജക്റ്റും അതുപോലെ ആയി പോകേണ്ടതായിരുന്നു. എന്നാൽ നമ്മളെ അതിൽ നിന്ന് മാറ്റി മറ്റ് ബാങ്കുകളെ സമീപിക്കാൻ പ്രേരിപ്പിച്ച ഹോർട്ടിക്കൾച്ചറിലെ ഉദ്യോഗസ്ഥർ, കൃഷിഭവനിലെ ഉദ്യോഗസ്ഥർ, അങ്ങനെയുള്ള ആളുകളാണ് നമ്മളെ ഈ പ്രോജക്റ്റ് ചെയ്യാനായിട്ട് വീണ്ടും പ്രേരിപ്പിച്ചത്. ഫെഡറൽ ബാങ്കിൽ നിന്ന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. നല്ലൊരു ബാങ്കായിരുന്നു എന്നാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ ഫെഡറൽ ബാങ്കിൽ നിന്ന്, പ്രത്യേകിച്ച് ഞങ്ങളുടെ സ്വന്തം സ്ഥലമായ manarcadu ബ്രാഞ്ചിൽ നിന്ന് ഇങ്ങനൊരവസ്ഥ ഉണ്ടായതിൽ തീർത്തും പരിതാപകരമാണ്. ഇനിയെങ്കിലും ഇതുപോലെയുള്ള നല്ല പദ്ധതികളുമായി വരുന്ന യുവാക്കളെ ഇതുപോലെ നിരുത്സാഹപ്പെടുത്തരുതെന്നൊരു അപേക്ഷയും കൂടെ ഈ സമയത്ത് നമ്മൾ ബാങ്കുകാരോട് പറയുന്നു. നല്ല നല്ല പദ്ധതിയാണെങ്കിൽ മാക്സിമം ചെയ്തു കൊടുക്കാവുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അതിനവർ കേപ്പബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന മാനദണ്ഡങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് I D B I ബാങ്കിൽ നിന്ന് നമുക്ക് ലോൺ അനുവദിച്ചപ്പം മനസ്സിലായി. ഒരാളുടെ അക്കൗണ്ട് മതി, ഒരാളുടെ ഈട് മതി, ഒരാളുടെ സെക്യൂരിറ്റീസ് മതി, അങ്ങനെ ലോൺ കൊടുക്കാമെന്ന് മറ്റൊരു ബാങ്ക് കാണിച്ചു തരികയും ചെയ്തു. അപ്പോൾ അങ്ങനെ സാഹചര്യമുള്ളവർക്ക് നിങ്ങളെക്കൊണ്ട് കഴിയാവുന്ന സഹായങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിൽ ഒരു പ്രവർത്തനം ചെയ്യാതിരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.